നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതകരുടെ 2025 ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മിഥുനക്കൂറുകാരായിട്ടുള്ള ഓരോ നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ ഇടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരായിട്ടുള്ള നക്ഷത്രജാതരുടെയും ജാതകമനുസരിച്ച് 2025 ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. മിഥുനക്കൂറുകാർക്ക് ശനിയുടെ രാശിമാറ്റം മാർച്ച് 29-ാം തീയതി നടന്നിരിക്കുന്നത് അത്ര അനുകൂലമല്ല. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ചരരാശി ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിച്ചാൽ ശനി 10-ലും രാഹുർ 10-ലും കേതുർ 4-ലും വ്യാഴം 12-ലും സ്ഥിതി ചെയ്യും. ഇതുകൂടാതെ സൂര്യേന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതിയും കൂടെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ 2025 ഏപ്രിൽ മാസത്തെ ജ്യോതിഷ ഫല സാധ്യതയിലേക്ക് കടന്നാൽ തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവാനിടയുള്ളൊരു കാലഘട്ടമാണ്. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കാനിടയുണ്ട്. മുൻകാലങ്ങളിൽ വന്നു പോയതും ഇതുവരെ വെളിപ്പെടാതിരുന്നതുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉയർന്നു വരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുവാനോ സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ ഉണ്ടാകുവാനോ ഉള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ ഉണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ നഷ്ടപ്പെട്ടതിനോട് തുല്യമായിട്ടുള്ളതല്ലെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ളൊരു തൊഴിൽ സാധ്യത ലഭിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങൾ ഒന്നുകൂടെ ബലപ്പെടുവാനുള്ള സാധ്യതയാണുള്ളത്. കാരണം ചെലവുകൾ വർദ്ധിക്കുവാനും അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വഴി കടബാധ്യതയ്ക്കും സാധ്യതയുണ്ട്. കടബാധ്യതയുമായി ബന്ധപ്പെട്ട ആശങ്കയുണ്ടായിരുന്ന പല കാര്യങ്ങളും രമ്യമായിട്ട് സംസാരിച്ച് പരിഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾ മുൻകൈ എടുത്ത് നടത്തിയാൽ പോലും മുൻവിധിയോടുകൂടെ ചില ആളുകളുടെ ഇടപെടൽ കാരണം അത് സങ്കീർണമാകുവാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ തൊഴിൽ മേഖലയിലാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. മുൻകോപം നിയന്ത്രിക്കുക. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ വന്നാൽ അതിൻ്റെ നിജസ്ഥിതി അറിയാതെ പ്രതികരിക്കുന്നത് മാറ്റിവെക്കുക. അധ്വാനഭാരം വർദ്ധിക്കാനിടയുണ്ട്. എത്രയൊക്കെ സ്തുത്യർഹമായ രീതിയിൽ തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ചാലും അതനുസരിച്ചുള്ളൊരു അംഗീകാരം ലഭിക്കുവാനായിട്ട് അല്പം കൂടെ കാലതാമസം ഉണ്ടാകേണ്ടി വരും എന്നതിലുപരി മേലധികാരിയെയും നിങ്ങളെയും തമ്മിൽ തെറ്റിക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പാരവയ്പ്പുകളും പരദൂഷണങ്ങളുമൊക്കെ പറയുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും പുതിയ തൊഴിൽ മേഖലയിൽ വ്യാപരിക്കാൻ അവസരമുണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ചില കാര്യങ്ങൾ അനുകൂലത്തിലേക്ക് വന്ന് ഭവിക്കാനിടയുണ്ട്. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രതിസന്ധികളാണെങ്കിലും അവ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ചില യാത്രകളൊക്കെ നടത്തി വരുന്നത് ഗുണകരമായിട്ട് മാറുവാനുള്ള സാധ്യതയാണ് ഉള്ളത്. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് മാറി താമസിക്കുവാനുള്ള ആഗ്രഹങ്ങൾ ഏകദേശം സഫലീകൃതമാകുന്നതാണ്. വിവാഹ വിഷയത്തിൽ ഉണ്ടായിരുന്ന ഒരു അനിശ്ചിതത്വം മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് വരുന്നതാണ്. മക്കളെ സംബന്ധിച്ചുണ്ടായിരുന്ന ആധിവ്യാധികളൊക്കെ തന്നെ ഏകദേശം ഒഴിവാക്കിക്കൊണ്ട് പോകുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ആവശ്യമുള്ള കാര്യത്തിൽ മാത്രമേ സ്വീകരിക്കാവൂ, പ്രാവർത്തികമാക്കാവൂ. മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ പറയുന്നത് കേട്ട് മറ്റുള്ള ഏതെങ്കിലും ആളുകളുമായിട്ടൊക്കെ കൂട്ടി ചോദിക്കാനും വഴക്ക് കൂടാനും ഒക്കെ പോകാൻ പറ്റിയൊരു കാലഘട്ടമല്ല. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള പ്രകോപനപരമായ വിഷയങ്ങൾ വന്നാലും അവയിലൊക്കെ ഒരു സമചിത്തതയോടുകൂടെയുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. വിദേശയാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങൾ ഏകദേശം ഫലപ്രാപ്തിയിലെത്താനിടയുണ്ട്. വിദേശത്ത് നിന്നും ചില ശുഭവാർത്തകളടക്കമുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. വിവാഹ വിഷയത്തിലുണ്ടായിരുന്ന ചില പിടിവാശികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കാര്യങ്ങൾ ഏകദേശം പ്രാവർത്തികമാകുന്ന രീതിയിൽ ചിന്തിക്കുവാനും പ്രവൃത്തി പഥത്തിലെത്തിക്കുവാനായിട്ട് കൂട്ടുചേർന്ന് നിൽക്കുവാനുമുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിൽ കൂടുതലാണ്. സാമ്പത്തിക വിഷയങ്ങളെ ചൊല്ലി ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വിഭാഗങ്ങളിൽ കൈകാര്യം ചെയ്യുന്നവർ. അതുപോലെ തന്നെ വലിയ മുതൽ മുടക്ക് വേണ്ടി വരുന്ന കാര്യങ്ങളിലേക്കൊന്നും ഇറങ്ങിത്തിരിക്കുവാൻ പറ്റിയ ഒരു കാലഘട്ടമല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കണം. തൊഴിൽ സംബന്ധമായിട്ടുള്ള ശിക്ഷണ നടപടികൾ ഏതെങ്കിലും തരത്തിൽ നേരിടേണ്ടി വരുന്നവരെ സംബന്ധിച്ചും അവ പരിഹരിക്കുവാനുള്ള പരിശ്രമങ്ങൾക്ക് കുറച്ചുകൂടെ കാത്തിരിക്കേണ്ടതായിട്ട് വന്നേക്കാം. കുടുംബ സംബന്ധമായിട്ട് ഉള്ള സാമ്പത്തിക പ്രതിസന്ധികളെ സംബന്ധിച്ച് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ മുൻവിധിയില്ലാതെയുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത് മൂലം ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകുന്ന രീതിയിൽ പല കാര്യങ്ങളും ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയുമെങ്കിലും ഏത് കാര്യത്തിലും സംശയദൃഷ്ടിയോടുകൂടെ വീക്ഷിക്കുന്ന, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അത് നുണയാണെന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്താലും അതിലൊരു എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്ന ബന്ധിയനങ്ങളടക്കമുള്ളവരുടെ ഒരു ഇടപെടൽ അലോസരവും മുൻകോപവും ഉണ്ടാക്കാനിടയുണ്ട്. അത്തരം സന്ദർഭങ്ങളിലും സമചിത്തതയോടുകൂടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ അസൂയാവഹമായിട്ടുള്ള നേട്ടമുണ്ടാക്കാൻ കഠിനമായിട്ടുള്ള പരിശ്രമം വേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. ദമ്പതികളെ സംബന്ധിച്ചും ഏകദേശം കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി കൊണ്ടുപോകുന്ന തരത്തിൽ തന്നെ പോകുമെങ്കിലും ഉള്ളുകൊണ്ടൊരു നീരസം ചില കാര്യങ്ങളിൽ വരുവാനായിട്ടിടയുണ്ട്. അവയിലും ഒരു ശ്രദ്ധയും ജാഗ്രതയൊക്കെ വേണം. സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്ന് പറയുന്നവരെ യഥാസമയത്ത് സഹായിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ധനം ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും ലഭിക്കുമെന്ന മിഥ്യാധാരണയോടുകൂടി ഇരിക്കാതെ വിവിധ മാർഗങ്ങൾ തേടുന്നതായിരിക്കും ബുദ്ധി. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ടെസ്റ്റുകളിലോ ഇൻ്റർവ്യൂകളിലോ ഒക്കെ ഇടപെടുന്നവരെ സംബന്ധിച്ചും പ്രതീക്ഷയ്ക്കൊത്തുള്ളൊരു ഉയർന്ന നിലയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയില്ല എന്നൊരു നിരാശ ബോധം അലട്ടാനിടയുണ്ട്. അത്തരം നിരാശാബോധങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് ആ വിഷയത്തിൽ 100% വിജയിക്കാൻ സാധിക്കും, എൻ്റെ പ്രകടനം തൃപ്തികരമായിരിക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ അതിലുപരി ഈശ്വര പ്രാർത്ഥനയോടുകൂടെ അത്തരം കാര്യങ്ങളെ നേരിട്ടാൽ ഏകദേശം വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരു തടസ്സം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ആ തടസ്സത്തെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥനയോടുകൂടെ ലക്ഷ്യബോധത്തിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. എടുത്തിയാടി ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കാതിരിക്കുക. വളരെ ആലോചിച്ച് മാത്രമേ ഏതൊരു കാര്യത്തിലും തീരുമാനം എടുക്കാവൂ. മറ്റുള്ളവരുടെ വാക്ക് കേട്ടുണ്ട് ഏതെങ്കിലും പുതിയ സംരംഭങ്ങളിലൊക്കെ ധനം മുടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നാൽ അവയെക്കുറിച്ച് അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് മാത്രമേ അത്തരം കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കാവൂ. പിടിവാശിയുടെ പുറത്തോ വെല്ലുവിളിയുടെ പുറത്തോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളെ പ്രകോപിപ്പിക്കുന്നത് കൊണ്ടോ അനാവശ്യമായ കാര്യങ്ങളിൽ തലയിടാനും അനാവശ്യമായിട്ടുള്ള ബാധ്യതകൾ ഏറ്റെടുക്കുവാനും തുനിയരുത്. അതൊന്നും ഈ കാലഘട്ടത്തിൽ ഗുണകരമായിട്ട് ഭവിക്കില്ല. വാഹന ഉപയോഗം അടക്കം ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും വീണ് വീഴ്ചയിൽ കാലിന് ക്ഷതം സംഭവിക്കുവാനുള്ള സാധ്യത മുതൽ നമുക്ക് ഈ കാലഘട്ടത്തിൽ പറയാവുന്നതാണ്. എന്നാൽ ഓരോരുത്തരുടെയും ജാതകത്തിലെ ശുഭാശുഭ ദശാനാഥ അപകാര ഫലങ്ങളെ കൂടെ ആശ്രയിച്ച് ഇത്തരത്തിലുള്ള ഫലങ്ങൾ വരുന്നത് കൊണ്ട് നമ്മളിവിടെ പറയുന്ന എല്ലാ ഫലങ്ങളും എല്ലാവർക്കും വരണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും അനുഭവത്തിൽ വരണമെന്നില്ല. ഓരോരുത്തരുടെയും ജാതകത്തെ കൂടെ സ്വാധീനിക്കുന്നത് കൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് നമുക്ക് ദോഷഫലങ്ങളിലേക്ക് പോവാതിരിക്കാൻ ഒരു മുൻകരുതലെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രണയാദി വിഷയങ്ങളിലൊക്കെ ഒരു ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. ചില കാര്യങ്ങളിൽ നമ്മളോട് ചിലർ വാഗ്ദാനം നടത്തിയിരുന്നെങ്കിൽ ആ വാഗ്ദാനം നടത്തിയിരുന്നവർ ആവശ്യമായ സമയത്ത് വാഗ്ദാനത്തിൽ നിന്ന് പിൻവലിയുന്നതായിട്ടും അനുഭവപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിക്കൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോവുക. സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. മറ്റുള്ളവരുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായം പറയുവാനും നിർദ്ദേശം കൊടുക്കാനൊക്കെ ഇടിച്ചു കയറി പോകുന്ന സ്വഭാവം ഒഴിവാക്കുക. മറ്റുള്ളവരുടെ വിമർശനങ്ങളെയും അല്ലെങ്കിൽ ഉപദേശങ്ങളെയൊക്കെ ആവശ്യമുള്ളത് ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം സ്വീകരിക്കുക. പൊതുവെ കോപാധിക്യമൊക്കെ ഒന്ന് കുറവാക്കിക്കൊണ്ട് കുറച്ചുകൊണ്ട് എല്ലാവരോടും ഒരു ശാന്തതയോടുകൂടെയൊക്കെ ഇടപെടുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഒരു നിലപാടെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ദോഷപരിഹാരമായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ശനിയാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക.
ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അസ്തമയശേഷം നീരാജനം നടത്തുക. നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ഈശ്വര പ്രാർത്ഥന നടത്തുക. ശനിയാഴ്ച ദിവസം രാവിലെ ഉദയം മുതൽ ഒരു മണിക്കൂറിനുള്ളിലുള്ള സമയം, അസ്തമയ ശേഷമുള്ള സമയമൊക്കെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നത് ശനിദോഷ പരിഹാരമായിട്ട് ജ്യോതിഷപരമായിട്ട് വിലയിരുത്തുന്നതാണ്. ഓരോരുത്തരുടെയും ഭക്തിയും വിശ്വാസവും അനുസരിച്ച് അത്തരം കാര്യങ്ങളെ ഒന്ന് പരിപോഷിപ്പിച്ചാൽ മാനസികമായിട്ടുള്ള ബലം വർദ്ധിക്കുവാനും അതുവഴി ഏതൊരു പ്രതിസന്ധികളെയും നേരിടുവാനുമുള്ള ആത്മബലം നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.